നമസ്കാരം, പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഈ ഒരു painting ആണ് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ഫ്ലവറിന്റെ painting ആണ് ചെയ്യാൻ പോകുന്നത്. ഒരു ബ്ലൂ കളർ flower ആണ്. വളരെ സിമ്പിൾ ആണ്, വളരെ ഈസി ആയിട്ടുള്ള ഒരു ചെറിയ ടെക്നിക്ക് യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു flower ഇത്രയും മനോഹരമായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. സോ ഈ ഒരു flower എങ്ങനെ ക്രിയേറ്റ് ചെയ്യാന്നുള്ളത് വളരെ സിമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. സോ നമുക്ക് painting ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ഡ്രോയിങ് ബുക്ക് എടുത്തിട്ട് ഇതേപോലെ സ്ട്രൈറ്റ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഞാൻ ഓയിൽ പേജസ് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് കളറാണ് നമുക്കിത് ചെയ്യാനായിട്ട്, flower ചെയ്യാനായിട്ട് ആവശ്യമുള്ളത്. നമ്മുടെ ലൈറ്റ് ബ്ലൂ കളറും വേണം, ഡാർക്ക് ബ്ലൂവും വേണം കേട്ടോ. അപ്പോൾ ഫ്ലവേഴ്സിൻ്റെ ലൈറ്റ് ആയിട്ടുള്ള ഷെയ്ഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ലൈറ്റ് ബ്ലൂവും അതിൻ്റെ ഡാർക്കർ ആയിട്ടുള്ള ഷെയ്ഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഡാർക്ക് ബ്ലൂ ആണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഏത് കളർ വേണമെങ്കിലും നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഏത് കളറാണോ നിങ്ങൾ എടുക്കുന്നത് അതിൻ്റെ ലൈറ്റ് കളറും ഡാർക്ക് കളറും എടുക്കുക. ഞാനിവിടെ ബ്ലൂ ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ലൈറ്റ് ബ്ലൂ എടുത്തിട്ടുണ്ട്, ഡാർക്ക് ബ്ലൂ എടുത്തിട്ടുണ്ട്. സ്കൈ ബ്ലൂ ആണ് ലൈറ്റ് ബ്ലൂ ആയിട്ട് എടുത്തിരിക്കുന്നത്. കൊബാൾട്ട് ബ്ലൂ ആണ് ഞാൻ ഡാർക്ക് ബ്ലൂ ആയിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഔട്ട്ലൈനോ കാര്യങ്ങളൊന്നും വരയ്ക്കുന്നില്ല. ഫ്ലവറിന്റെ ഒരു ഷേപ്പ് നമ്മൾ എന്ത് ചെയ്യണം, ഓയിൽ പേസ്റ്റ് കൊണ്ട് ഡയറക്റ്റ് ആയിട്ട് തന്നെ പെയിന്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇതിൽ 2-3 ടെക്നിക്ക് യൂസ് ചെയ്തിട്ട് നമുക്കിത് painting ചെയ്യാം. ഞാൻ എല്ലാം നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആദ്യം നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ട് ഒരു flower ഞാൻ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. വളരെ സിമ്പിളാണ്. ആദ്യം എന്ത് ചെയ്യുക, ഈ ഒരു ഷേപ്പിൽ സിക്സ് ആഗിൻ്റെ ഒരു ഷേപ്പിൽ നോക്കി ഇതേപോലെ ഒരു ഷേപ്പ് വരച്ചു കൊടുക്കാം. എല്ലാവർക്കും ചെയ്യാൻ പറ്റില്ലേ? വളരെ ഈസി ആയിട്ട് ജസ്റ്റ് സിക്സ് ആഗിൻ്റെ ഒരു ഷേപ്പിൽ ഇതേപോലെ ഒരു ഷേപ്പ് തന്നെ വരച്ചു കൊടുക്കാം. ഓക്കെ, എന്നിട്ട് നമുക്കൊരു അടിപൊളി ടെക്നിക്ക് പറഞ്ഞുതരാം. ഒരു ബഡ്സ് എടുക്കുക. നിങ്ങളുടെ കയ്യിൽ എല്ലാവരുടെയും ബഡ്സ് ഉണ്ടായിരിക്കുമല്ലോ. ഇതേപോലെ ഒരു ബഡ്സ് എടുത്തിട്ട് ഇവിടെ നിന്ന് മുകളിലോട്ട് നോക്കി ഇതേപോലെ ജസ്റ്റ് ഇങ്ങനെ ആക്കി കൊടുക്കുക. കണ്ടോ? അപ്പോൾ ഒരു ഫ്ലവറിന്റെ ഷേപ്പ് നമുക്ക് കറക്റ്റായിട്ട് അവിടെ ക്രിയേറ്റ് ആയി വരുന്നുണ്ടായിരിക്കും. നോക്കിയേ, കണ്ടോ? നല്ല ഭംഗി. അതിൻ്റെ എൻഡ് ഭാഗം കണ്ടോ? എൻഡ് ഭാഗം ഈ ഒരു ഷേപ്പിൽ വേണം, ട്രാൻസ്പെറൻ്റ് ആയിട്ട് ഈ ഒരു പെറ്റൽസിന്റെ ഷേപ്പ് പോലെ ഇങ്ങനെ ക്രിയേറ്റ് ആവണം. ഒരുപാട് ഡാർക്ക് ആവണ്ട, ഇത്രയും മതി കേട്ടോ. ഇവിടെ വേണ്ട, ഈ മുകൾ ഭാഗം മാത്രം മതി. കണ്ടോ? ഈ ഒരു ഷേപ്പിലാക്കി കൊടുക്കാം. ഇനിയാണ് നമുക്ക് ഡാർക്ക് ബ്ലൂ വേണ്ടത്. ഡാർക്ക് ബ്ലൂ എടുത്തിട്ട് നമുക്ക് ഡാർക്ക് ഷെയ്ഡ് ഇതിന്റെ താഴ്ഭാഗത്ത് ഇവിടെയായിട്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. അവിടെയായിട്ട് ആദ്യം നമ്മൾ ചെയ്തതുപോലെ ഇങ്ങനെ വരച്ചു കൊടുക്കുകയാണ്. കണ്ടോ? ആദ്യം ഏറ്റവും എൻഡ് ഭാഗത്ത് നമ്മൾ ഇങ്ങനെ ചെയ്ത് കൊടുത്തു. കണ്ടോ? ഈ ഒരു ഷേപ്പിൽ നമ്മൾ എൻഡ് ഭാഗത്ത് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും ഈ ബഡ്സ് യൂസ് ചെയ്തിട്ട് അതിന് മുകളിലോട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. നോക്കി, ഇതേപോലെ. കണ്ടോ? ഇത്രയും ചെയ്താൽ മതി. ഒരു ഫ്ലവറിന്റെ ഷേപ്പ് നമുക്ക് ഈസി ആയിട്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ഇതേപോലെ കുറേ ഫ്ലവേഴ്സ് ഇവിടെ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഫൈനലി കാണാനായിട്ട് നല്ല ഭംഗിയായിരിക്കും. ഈ flower ഇപ്പം തന്നെ കാണാനായിട്ട് നല്ലൊരു ക്യൂട്ട്നെസ് ഫീൽ ഇല്ലേ? നമുക്ക് ഇതേപോലെ കുറേ ഫ്ലവേഴ്സ് നമുക്ക് ക്രിയേറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ഭാഗത്തായിട്ടുള്ള flower ക്രിയേറ്റ് ചെയ്യാം. വളരെ സിമ്പിളാണ്. നോക്കിയേ, ഇതേപോലെ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാൻ എല്ലാവർക്കും പറ്റുമല്ലോ. ഈ ഒരു ഷേപ്പിൽ ജസ്റ്റ് ഇങ്ങനെ. എന്നിട്ട് മുകളിലോട്ട് എന്ത് ചെയ്യുക, ബഡ്സ് യൂസ് ചെയ്തിട്ട് ഇതേപോലെ ഒന്ന് ഷെയ്ഡ് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. മുകളിലോട്ട് ഒരേ പെറ്റൽസിന്റെ ഷേപ്പ് പോലെ ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. നമുക്ക് ചെറിയ ഫ്ലവേഴ്സും വലിയ ഫ്ലവറും എല്ലാം ക്രിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. നമ്മൾ ആദ്യം വരയ്ക്കുന്ന ഒരു ഷേപ്പ് ചെറുതാണെങ്കിൽ നമുക്ക് ചെറിയ flower ആയിരിക്കും കിട്ടുന്നുണ്ടായിരിക്കാം. കുറച്ച് വലുതാക്കി വരയ്ക്കും തോറും വലിയ ഫ്ലവേഴ്സ് നമുക്ക് കിട്ടുന്നുണ്ടായിരിക്കും കേട്ടോ.
കണ്ടോ, ഈ ഓയിൽ പേസ്റ്റസ് മുകളിലോട്ട് ഇതേപോലെ സ്പ്രെഡും ചെയ്ത് കൊടുക്കുക. അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. ഇതേപോലെ നമുക്ക് ബഡ്സ് യൂസ് ചെയ്തിട്ട് ലൈൻസ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ലൈറ്റ് ടൂൺ ആദ്യം ചെയ്യുക. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തതുപോലെ ഡാർക്ക് ടൂൺ വെച്ചിട്ട് ഇതേപോലെ നമ്മളൊന്ന് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, എൻഡ് ഭാഗത്ത് മാത്രം ഫുള്ളായിട്ട് ഇവിടെ കവറായി പോരുത്, ഈ ഭാഗത്ത് മാത്രം ചെയ്താൽ മതി. വീണ്ടും ബഡ്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് അതിനെന്ത് ചെയ്യാം, മുകളിലോട്ട് ഇതേപോലെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മുഴുവനായിട്ട് സ്പ്രെഡ് ചെയ്യണ്ട, കുറച്ച് ഭാഗം മാത്രം ഡാർക്ക് ബ്ലൂ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഏറ്റവും താഴത്ത് നല്ല ഡാർക്ക് ബ്ലൂ ആയിരിക്കണം. കണ്ടോ, ഇത്രയേ ഉള്ളൂ, നല്ല ഭംഗിയാണ്. ഇതേപോലെ നമുക്ക് കുറേ ഫ്ലവേഴ്സ് ഇവിടെ ചെയ്ത് കൊടുക്കാം. ഈ സെൻട്രലായിട്ട് ഒന്ന് ചെയ്ത് കൊടുക്കാം നമുക്ക്. വളരെ സിമ്പിളായിട്ട് കുട്ടികൾക്ക് ബിഗിനേഴ്സിനൊക്കെ ഫ്ലവേഴ്സ് ഈസി ആയിട്ട് നല്ല ഫ്ലവേഴ്സ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഐഡിയ ആണ് കേട്ടോ അത്. ലൈറ്റ് ടൂൺ നമ്മളിവിടെ ചെയ്തു. ഇനി നമുക്കിവിടെ ഡാർക്ക് ടൂൺ ചെയ്യാം. നമ്മൾ ബർത്ത്ഡേ കാർഡ് ഇങ്ങനെ ഓരോ കാർഡൊക്കെ ചെയ്യുന്ന സമയത്ത് ഫ്രണ്ടിലെ ഡിസൈൻസ് ഒക്കെ വെക്കുന്ന സമയത്ത് ഇതേപോലുള്ള flower ഡിസൈൻ ചെയ്താൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. സോ അങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു flower ആണ് കേട്ടോ. ഡിഫറെൻറ്റ് കളർ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാനായിട്ട് സാധിക്കും. ഈ ഒരു സൈഡിലോട്ട് ഇങ്ങനെ ചെരിഞ്ഞ് നിൽക്കുന്ന ഒരു flower പോലെ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. എല്ലാ ഫ്ലവറും സെയിം മെത്തേഡ് യൂസ് ചെയ്തിട്ട് തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. സെയിം ടെക്നിക്ക് തന്നെയാണ് എല്ലാ ഫ്ലവറും ചെയ്യുന്നത്. ഇപ്പോൾ ഡിഫറെൻറ്റ് വലിപ്പത്തിലും സൈസിലൊക്കെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ലൈറ്റ് ടൂൺ ചെയ്തു, ഇനി നമുക്ക് ഡാർക്ക് ടൂൺ ചെയ്യാം. വളരെ സിമ്പിളാണ്, നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇതൊക്കെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. സിമ്പിളായിട്ടുള്ളൊരു ഐഡിയ ആണ് കേട്ടോ. സിമ്പിളായിട്ട് flower വരയ്ക്കാൻ പഠിപ്പിക്കുമോ എന്ന് കുറേ സ്റ്റുഡൻസ് നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അവർക്ക് വേണ്ടിയിട്ട് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ടെക്നിക്കാണ്. സോ നിങ്ങൾ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഈ ഒരു flower ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് അധികം പ്രാക്ടീസിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. ഞാൻ എന്താ ചെയ്യുന്നതെന്നുള്ള ടെക്നിക്ക് ഒന്ന് കറക്റ്റായിട്ട് ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈസി ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റും കേട്ടോ. ഷെയ്ഡ്സ് നമ്മൾ ഒരുപാട് സെപ്പറേറ്റ് ചെയ്ത് നിൽക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അതിൻ്റെ എൻഡ് ഭാഗം മാത്രം ഡാർക്ക് ടോണിൽ ഒന്ന് ബെൻഡ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഫ്ലവേഴ്സിൻ്റെ എൻഡ് ഭാഗം ഒരു ട്രയാങ്കിൾ ഷേപ്പ് പോലെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ കാണാനൊരു ഭംഗി ഉണ്ടാവും കേട്ടോ. കണ്ടോ, ഇതേപോലെ പെറ്റൽസിന്റെ ഷേപ്പ് ആക്കി കൊടുക്കുന്നതും കാണാൻ നല്ല ക്യൂട്ട്നെസ് ഫീൽ ചെയ്യിക്കും. ഡാർക്ക് ടോൺ കുറച്ച് മാത്രം മതി. എന്നിട്ട് മുകളിലോട്ട് ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക മാത്രമാണ് ചെയ്യുന്നത് കേട്ടോ. എൻഡ് ഭാഗം കുറച്ച് ഡാർക്കായിട്ട് തോന്നാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്.
ഇതേപോലെ നമുക്ക് ഇഷ്ടമുള്ള അത്രയും ഫ്ലവേഴ്സ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. എത്ര ഫ്ലവേഴ്സ് വേണം എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഫ്ലവേഴ്സ് നമുക്കിവിടെ ഇങ്ങനെ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാം. ഒരു ഫ്ലവേഴ്സിന്റെ ഷേപ്പ് ലാസ്റ്റ് കൊണ്ടുവരാനായിട്ട് ശ്രദ്ധിക്കുക. ഈ താഴ്ഭാഗം ഇങ്ങനെ ഒരു കോർണറായിട്ട് വരുന്നത് പോലെ ഒരു ഫ്ലവേഴ്സിന്റെ ഷേപ്പ് വരുന്നത് പോലെ നമുക്ക് ഇതേപോലെ ഇഷ്ടമുള്ള രീതിക്ക് ഫ്ലവേഴ്സ് ക്രിയേറ്റ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഒരു ഡാർക്ക് ഗ്രീൻ കളർ യൂസ് ചെയ്തിട്ട് ഇതിന് നമുക്ക് എന്ത് ചെയ്യാം, സ്റ്റിക്കെല്ലാം വരച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ ഓയിൽ പേസ്റ്റിൻ്റെ ഒരു കോർണർ ഭാഗം യൂസ് ചെയ്തിട്ട് ഇതിൻ്റെ സ്റ്റിക്കിൻ്റെ ഭാഗം നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാം. കണ്ടോ, താഴോട്ട് ഇങ്ങനെ സ്റ്റിക്ക് വരച്ചു കൊടുക്കാം. ഇങ്ങനെ വളഞ്ഞ് നിൽക്കുന്നത് പോലെയൊക്കെ വരച്ചിനെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. കണ്ടോ, ഇതേപോലെ കുറേ സ്റ്റിക്ക് വരച്ചു കൊടുത്തു. ഇനി നമുക്ക് അതിൻ്റെ ലീഫ് വരച്ചു കൊടുക്കാം കേട്ടോ. ലീഫ് വളരെ സിമ്പിളായിട്ടൊരു ലീഫിൻ്റെ ഷേപ്പ് ഇതേപോലെ വരച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമുക്ക് ഇഷ്ടമുള്ള ലീഫിൻ്റെ ഷേപ്പ് വരച്ചു കൊടുക്കാം. ഞാനിങ്ങനെ കുറച്ച് നീളത്തിലുള്ള ഒരു ലീഫിൻ്റെ ഷേപ്പാണ് ഇവിടെ വരച്ചു കൊടുക്കുന്നത് കേട്ടോ. ഈ മുകൾ ഭാഗത്തോട്ട് പോകുമ്പോൾ സമയത്ത് കുഞ്ഞു കുഞ്ഞു ലീഫും അതിൻ്റെ താഴോട്ട് വരുമ്പോൾ കുറച്ച് വലിയ ലീഫുമാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, കുറേ ലീവ്സിൻ്റെ പോർഷൻ നമ്മൾ വരച്ചു കൊടുത്തിട്ടുണ്ട്, ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള flower നമുക്ക് കിട്ടിയിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. ഇനി ഏറ്റവും ഇതിൻ്റെ കോർണറിൽ വേണമെങ്കിൽ നമുക്കൊരു പൊട്ട് ഡാർക്ക് ആയിട്ടുള്ള ബ്ലാക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലൊരു ഡാർക്ക് ടോണിന് വേണ്ടിയിട്ടാണ് നമ്മളവിടെ ചെയ്യുന്നത്. ഇങ്ങനെ കുറച്ച് ഡോട്ട്സ് മാത്രം അങ്ങനെ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അത് വേണമെങ്കിൽ ഒരുപാട് സെപ്പറേഷൻ ഫീൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാനായിട്ടും സാധിക്കും.
ബ്ലാക്ക് ഒരുപാട് സെപ്പറേഷൻ ഫീൽ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ബഡ്സ് യൂസ് ചെയ്തിട്ട് അതിന് ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏറ്റവും താഴത്ത് നല്ല ഡാർക്ക് ടോൺ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫ്ലേവറിന് കുറച്ചും കൂടി ഒരു 3D feel വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അത്രയും ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അടിപൊളി ഒരു ഫ്ലേവറിന്റെ സെറ്റ് നമുക്കിവിടെ റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വളരെ സിമ്പിൾ അല്ലേ, വളരെ ഈസിയാണ്. പക്ഷേ flower കാണാനായിട്ട് ഭയങ്കര ക്യൂട്ട്നെസ് ആയിട്ടുള്ളൊരു ഫീലാണ്. നമ്മൾ ഒരാൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ ആയിട്ട് ഗിഫ്റ്റ് കാർഡൊക്കെ ചെയ്യില്ലേ, അപ്പോൾ അതിന്റെ ഫ്രണ്ടിലൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കവർ പേജൊക്കെ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിന്റെ ഡിസൈനാണ്. നല്ല ഭംഗിന്റെ കാണാനായിട്ട് ഒരു ബ്ലൂ കളറിന്റെ ലൈറ്റ് ടു ഡാർക്ക് ആ ഒരു ഓർഡർ നല്ല ഫ്ലവേഴ്സ് ഇതേപോലെ കുറേ വന്നപ്പോൾ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കോമ്പിനേഷനൊക്കെ യൂസ് ചെയ്തിട്ട് ഈ ഒരു ടൈപ്പ് flower നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് നോക്കാം, നല്ല റിസൾട്ടാണ്. സോ ഒരു ടെക്നിക്ക് മനസ്സിലാക്കിയാൽ മതി, ഒരുപാട് റോക്കറ്റ് സയൻസ് ഒന്നും ഇല്ല അതിൽ, വളരെ സിമ്പിളാണ്. ഒരുപാട് വലിയ ടെക്നിക്കൊന്നും ഇല്ല, വളരെ സിമ്പിളായിട്ടുള്ള ചെറിയൊരു ടെക്നിക്ക് മാത്രമേ ഉള്ളൂ. പക്ഷേ കാണാനായിട്ട് അതിന്റെ ഫൈനൽ റിസൾട്ട് കാണാനായിട്ട് നല്ല ഭംഗിയാണ്. സോ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് painting ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. See you next video. Bye.